അപ്പളേ പറയുന്ന കൂട്ടണ്ട കൂട്ടണ്ടാന്ന്. ആ, എന്റെ അമ്മ എന്താണ് വാങ്ങി വെച്ചിട്ട്? ഹായ് ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം.
പനിയല്ല, ഷോളല്ല, അവള് തിരിഞ്ഞിങ്ങനെ വന്നു പോയത്. അപ്പൊ നിങ്ങൾ എനിക്ക് ഇത് പനിച്ച് പറക്കുകയാണെന്ന്.
അതെ, പനിച്ച് വിറച്ചിരിക്കും.
കുടു കുടു കുടു, അത് കാറ്റിന്റെ ആ ശക്തി കൊണ്ട്.
തക്കടോ പറയടാ,
ഹായ് പറയ്. ഹായ് ഒരുമ്മോട്
ഉള്ളിലോട്ട് പോയാലോ? വാ അമ്മ, വാ വാ.
ഓളെ വിചാരം ഇത് ബീച്ചാന്നാ.
തക്കൂട് തന്നതാണ് ഈ ബലൂൺ. ടിങ് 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 ടിങ്. അപ്പളേ പറയുന്ന കൂട്ടണ്ട കൂട്ടണ്ടാന്ന്. എന്നടാ ഞാൻ തക്കൂട അതിൻ്റെ ഉള്ളില്, തക്കൂട അതിൻ്റെ ഉള്ളില് കണ്ടോ?
ആ തക്കടും അത് അതിൻ്റെ ഉള്ളില്.
ആ തക്കുട് മാമ നമുക്ക് സുന്ദരിക്കുട്ടി എങ്ങനെയാ? അങ്ങനല്ല, സുന്ദരിക്കുട്ടി എങ്ങനെയാ? തക്കുട് എന്താ വേണ്ടത്? സത്യോ
എന്താ വേണ്ട തക്കടൂന്? ഐസ്ക്രീം.
പഠിച്ചിട്ടോ, ആവശ്യങ്ങളൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ട്.
കള്ളത്തി
ചെലവ് കൂടും, വീട്ടിലിരുത്തിക്കോ, അതാ എനിക്ക് പറയാനുള്ളൂ. നമ്മൾ ബീച്ചിന്റെ ഉള്ളിലോട്ട് പോവുകയാണ്.
സൂന്യ അതിലൂടെ പോയിക്കുന്നു പോലൂ.
ആണോ?
അയ്യോ
കർത്താവേ, ആ ഫ്രീ ആണെങ്കിൽ പോകുമായിരുന്നു. Guys, red car.
എന്താ ചേച്ചിയാ, എൻ്റെ ചെറുപ്പത്തിലുള്ള സാധനം അത്.
അത്രയും പഴക്കമുണ്ടോ അതിന്?
അപ്പൊ ഞാൻ അത്രയും വയസ്സത്തെയാന്നല്ലേ നീ പറയുന്നത്?
ഞാൻ അങ്ങനെയൊന്നും പറയില്ലല്ലോ.
ഇല്ല, എന്നാലും ഉദ്ദേശം ആനല്ലേ. ഇതിലൂടെ വാ. കാല്
ഗൈസ്, ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഇന്ന് എന്റെ വക ഗിഫ്റ്റ്
അല്ല പൂവേ, അത് പാലപ്പൂവാണോ? എന്ത് നാടി ആൾക്കാർ വട്ടത്തിയാന്ന് തന്നെ പറയൂ. ഉം
ഒട്ടകത്തിന് കാണിച്ചു തരാം. ഒട്ടകം.
അതന്നെ. അപ്പൊ നിങ്ങൾ വിചാരിക്കും മരുഭൂമിയിലാണെന്ന്.
അതെ, ചേച്ചിക്കല്ലേ ദുബായിൽ പോകണമെന്ന് പറഞ്ഞാൽ?
അത് നിങ്ങളുടെ വെറും
ഇതിപ്പോ ദുബായി ആണ് വിചാരിച്ചത്.
അയ്യോ, എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു. സാരല്ല, ഞാനൊരു ദുബായി ആണെന്ന് കണക്കാക്കിക്കോളാം.
അയ്യോ, എന്റെ സ്മെല്ല്. ഗൈസ്, ആക്ച്വലി എനിക്ക് ബീച്ചിൽ വന്ന് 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 മതിയായി.
അതെ,
എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല ബീച്ചിൽ.
എനിക്കും വലിയ താല്പര്യമൊന്നുമില്ല, പിന്നെ വേറെ സ്ഥലം ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് കൂടെ പോകണം. അപ്പം നിങ്ങൾ വിചാരിക്കും താല്പര്യമില്ലെങ്കിൽ പിന്നെ എന്തിനാ ബീച്ചിൽ വരുന്നതെന്ന്.
അതെ, അതിനെക്കാട്ടി അപ്പുറം.
വീട്ടിലിരുന്ന് ബോറടിക്ക്. അതെ, ആ അമ്മ അതാ ഒരാൾ വീണിരിക്കുകയാണ്.
അതാ ഞാൻ കണ്ടു നമ്മുടെ സുനൂസിനെ. ഒന്ന് വരുവോ?
ഞാൻ എന്ത് ചെയ്യാനാടോ?
നിങ്ങൾ എന്തേലും ചെയ്യണടോ? എന്തെന്നാണോ ഉറങ്ങി പാനിങ്ങനെ വരുന്നത്? വ്ളോഗ് കാണേ വാങ്ങുന്നത്.
എന്തെന്നാ
ഇത് ഞാൻ തിരിച്ചു കൊടുത്തു.
അതൊക്കെ വേണ്ട.
അത് പിന്നെയും പോവൂല അങ്ങോട്ട്.
ചേച്ചിനെ വിളിക്കുന്നു.
അയ്യോ
എൻ്റെ അടുത്ത് തന്നെ വേണോ?
പിന്നെ ആ വീണ്ടും വീണ്ടും.
അയ്യോ പേടിപ്പിക്കല്ലേ.
ഇല്ല ഇല്ല, നെഹി
ആഹാ
നെഹി
ഹിന്ദി പറഞ്ഞോ.
നെഹി മാലൂം ഹേ.
വളരെ പണി നെഹി അമ്പത് രൂപ ഇങ്ങോട്ട് തരി. ആര് ചോറൊന്നില്ലേ?
നിങ്ങള് ചോറൊന്നും ഇല്ലാന്ന് പറഞ്ഞാല് നിങ്ങളെ ഫോൺ കൊടുക്കാനേ.
ഓണഞ്ഞുള്ള ഗ്ലാസ്സൊക്കെ പൊട്ടി.
അപ്പൊ മേ
പാകലാത്മി
ചവക്കണ്ട്
ഓ പാകലാത്മി ജിമ്മാക്കാൻ ജിമ്മാക്കാൻ
പാകലാർന്നി മകന്റെ മറ്റടുത്ത് വൃത്തിയില്ല.
ഇത് ഇതെന്ത് അവസാനം ഇല്ല ഇതിന്.
ഇല്ല,
ഇതെന്നുള്ള ആകെ എന്റർടൈൻമെന്റ് കൂട്ടി
യെസ്. ഇത് കൊറേ നമ്മള് വയസ്സായി കഴിഞ്ഞാ അതൊക്കെ കാണൂലേ?
അതന്നെ മേലെ ഊ
ഏട്ടന് വയസ്സായി കഴിയുമ്പളേ ഈ വീടൊക്കെ എടുത്ത് നോക്കിയാ മതി.
സൈക്കിളോ എന്തിനാ ആ അതൊന്ന് നോക്കാം, പോയി നോക്കാം.
ഏട്ടന് കുറച്ച് വർഷം കൂടെ ഉണ്ടാവുള്ളൂ അല്ലേ?
അതിന് ഞാൻ അത് മരിക്കാൻ പോവാണ്. കുറച്ച്
മരിക്കാനല്ല.
മിക്കവാറും പഠിച്ചു പോയി.
നല്ല രസാണ് ഇങ്ങനെ പൈങ്കിളി വർത്താനം പറഞ്ഞിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സാറ്റിസ്ഫാക്ഷൻ.
ഇഷ്ടപ്പെട്ടിട്ട്
നമ്മളെ വീഡിയോസ് ഒന്നും കാണാനില്ല.
നിങ്ങളൊന്നും കാണില്ല കേട്ടോ, തീരെ ശരിയല്ല.
ചാനൽ പിടിച്ച് പുറത്താക്കാനായിരിക്കും.
ചാനലിൽ നിങ്ങൾ പുറത്താക്കുന്നത് നല്ലത്. ഇങ്ങനെ പോയാൽ ചാനലാണ് അവർക്ക് ശരിയാവും.
നിങ്ങൾ കാണണ്ട ചാനലൊക്കെ.
പുറത്താക്കേണ്ട ആളവിടെ പുറം കുത്തിരിക്കുക. എന്നിട്ട് ആ പുറത്താക്കാൻ നിന്നെ പുറത്താക്കുന്നത്. എടുത്തോ എടുത്തോ, പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ, തിരിഞ്ഞുവോ.
എടുക്ക എടുക്കേ
അതാ പോണ്, അതാ പോയി എടുത്തു വാ, എടുത്തു വാ.
എടുക്ക് എടുക്ക് എടുക്ക്.
ചെല്ലേ
ഇങ്ങനെ ഏട്ടൻ സാധനം അങ്ങനെ ഇല്ലായിരുന്നല്ലോ,
What happened? അതെ,
അവിടെ കുത്തിരിക്കേ,
കൊറേ പെട്ടെന്ന് വന്നതാ.
എന്തു പറ്റി?
കുത്തിരിക്കടാ.
പെട്ടെന്ന് വയസ്സാവുക.
അതിനന്ന്
പ്രായം കൂടുതൽ എന്താ പറയാ, ടെൻഷൻ ടെൻഷൻ വളരെ ടെൻഷൻ.
ഇങ്ങനെ നടന്നാ മതിയോ?
ഇല്ല, ചോദിച്ചിട്ട് മറുപടി പറയുന്നില്ല.
ഇല്ലല്ലേ?
ഞാൻ ഓക്കെ പറഞ്ഞല്ലോ.
എവിടെ ഏത് ഓക്കെ പാപ്പ അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് ആദ്യം എന്ത് ചോദിക്കാനാ?
ഇപ്പൊ പറയുന്നു ഓക്കെ. എന്നോട് ചോദിക്കേ, എന്നോട് ചോദിക്കേ, എന്തോ ചോദിക്കാണ്ടായിരുന്നു. ഞാൻ ഓക്കെ പറയാൻ നിൽക്കേനി.
തമാശയിലൊക്കെ ഇട്ടിട്ട് എന്ത് കാര്യം? സീരിയസ് ആയിട്ട് പറഞ്ഞാൽ എന്നെ ഉത്തരം തരാനൊക്കെ പറ്റും.
ഞാൻ സീരിയസ് ആയിട്ട് ഓക്കെ പറയാൻ നിൽക്കാ.
സീരിയസ് ആയിട്ട് പറഞ്ഞോ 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 പറ പറ ചോദിക്ക് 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 ചോയി ഉള്ളിൽ
ആ പറയേ പറയല്ലോ. ഉള്ളുന്ന് വെച്ചേ, ഉള്ളുന്ന് വെച്ചേ,
ഉള്ളുന്ന് വെച്ചേ, ചേച്ചിന്റെ ഉള്ളുന്നല്ല.
അതന്നെ ഹൃദയത്തിന്റെ ആഴങ്ങളിൽ നിന്ന്, ഹൃദയത്തിന്റെ ആഴ
വെച്ചേ, ഇവിടുന്ന് വെച്ചേ, ഇവിടുന്ന് വെച്ചേ. ഇവിടെ അടങ്ങിയിരിക്കടി. കൈ നീട്ട്,
ഭയങ്കര അനുസരണയുള്ള തക്കുടിനെ കാണാം.
കൈ നീട്ടടി മോളാ,
ഓ,
കൈ നീട്ടി കാണിച്ചു കൊടുക്കുന്നൊക്കെ
കൈ നീട്ട്, കൈ നീട്ട്, അങ്ങനെ നീട്ട്.
ഈ ഡ്രസ്സിന്റെ ഈ ഭാഗത്ത് കെട്ടി.
പേടിപ്പിക്കേട്ടാ.
ആര് തക്കുടു? അണ്ണനാ.
മണ്ണെണ്ണ, പുതിയ പേര് മണ്ണെണ്ണ ആകാനാണ്.
ഇതാരാ തക്കുടു? ആരാ?
തക്കട അണ്ണാണ് സൗണ്ട് കേട്ടാ മതി, അത്രക്കറിയാം അണ്ണനാണെന്നറിയും.
ഉം ആരാ? അതെ, ഫോൺ വിളിച്ചാല് അണ്ണനാന്ന് പറയും.
പിന്നെ ഫോണിന്റെ കോള് ചെയ്യുമ്പോ അറിയാ.
ആ ആ
പിന്നെ നിന്നെ നിന്നെ അച്ചമ്മാന്ന് വിളിക്കുക.
ആരെ അമ്മമ്മ വിളിക്കുന്നേ?
ഇവളെ ചേച്ചി അതല്ലടാ, ചേച്ചിയമ്മാന്ന് വിളി.
ചേച്ചിയമ്മത് പറയാൻ കിട്ടില്ല.
അമ്മമ്മ അത് കിട്ടായിട്ടല്ല, പ്രായമുള്ളവരെ കുട്ടി എങ്ങനെ വിളിക്കുകയുള്ളൂ.
കിട്ടോളി.
അമ്മമ്മന്നാ വിളിക്കണട്ടാ.
തക്കടോ, ഇഷ്, ഇവൾക്ക് ശ്രദ്ധ മുഴുവൻ വേറെ എവിടെയോ.
കാര്യം ചോദിക്കുമ്പോ പറയൂല, കാര്യം ചോദിക്കുമ്പോ പറയില്ല.
തക്കടു ഒരു കാര്യം ചോദിക്കി.
ഉം
തക്കടു ഇങ്ങോട്ടോക്ക് ഇങ്ങോട്ടോക്ക്. തക്കടുവിന് ആരെയാ ഇഷ്ടം? അണ്ണനെ.
അവന്റെ പേര്
ഐ ശരി.
ഇത് വിശ്വസിക്കണോ?
നിങ്ങളെ രണ്ടാളെയും പുറത്താക്കി വിടും. ഈ അവസരവാദിയല്ലേ, ഈ അമ്മനെ പോലെ തന്നെ കാര്യം കഴിഞ്ഞ അവസരവാദിയടി അമ്മയെ.
ഇത്ര ദിവസം
നിനക്ക് ആരാടാ ഇഷ്ടം? ഉള്ള പറയടാ. അണ്ണനെയാന്ന്.
അണ്ണനാന്ന്. തക്കടു തക്കടു
കാര്യം കഴിഞ്ഞ
ഇങ്ങോട്ട് വാട്ടോ.
തക്കടു
അമ്മനെ പോലെ ചേച്ചീനെ പോലെ അവസരവാദികളാ നിങ്ങള് കേട്ടോ.
ഇന്നലെ വരെ എന്നെ പറഞ്ഞ ആളാണത്.
തക്കടുവിന് ആരെയാ ഇഷ്ടം? അണ്ണണ്ണ.
ഞാൻ ഇപ്പൊ പോവേ, അപ്പൊ മാറരുത്.
അതന്നെ
അല്ല, ഇന്നലെ വരെ ഒക്കെ ഏച്ചിയമ്മനെയാണ് ഇഷ്ടം. നൂറ് വട്ടം ചോദിച്ചപ്പോ പറഞ്ഞ ഏച്ചിയമ്മ ഏച്ചിയമ്മ ഏച്ചിയമ്മ.
ഉള്ളെന്ന് പറയടാ
മോളെ കാര്യമായിട്ടും പറയും, ആരെയാ ഇഷ്ടം?
കാര്യത്തില്.
അച്ചമ്മ. കണ്ട, ആ ഏച്ചിയമ്മന്ന് വിളിക്കണമെങ്കിലേ അച്ചമ്മ.
ആ അതെ, പറഞ്ഞില്ലേ.
അമ്മമ്മ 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 കേട്ടോ, അച്ഛമ്മല്ല അമ്മമ്മ,
ഓ തൽക്കാലത്തേക്ക് അച്ഛമ്മന്നൊക്കെയാണ് വിളിക്കുന്നത്. ഒന്ന് നിങ്ങൾ അച്ഛന്റെ ഇളയതാണ് ഞാന്.
അമ്മമ്മ. ആ അമ്മമ്മ വിളി,
ഏ
അമ്മമ്മേ വിളി.
അങ്കിളിനെ വിളിക്ക്. അങ്കിൾ
തക്കടോ,
അറിയാ ബലൂണ് വിടണ്ട.
ബലൂൺ ഊരി കൊടുത്ത്.
നിങ്ങളെ പേടിയില്ലേ ഇപ്പൊ പറയും പോലെ?
ജീവ
അതിന് ഏട്ടനെ പരക്ക പേടി ഇവിടെ.
ആ അല്ലെ, കുറച്ചൊക്കെ ഒരു ഇതുണ്ടായിരുന്നു. ഇവിടെ ഒന്നും പേടിയില്ലല്ലോടാ.
എന്തെങ്കിലും ചേച്ചി എന്തേ വാങ്ങി തരീ ഇനി?
നോമ്പായതുകൊണ്ടല്ലേ. ഓ ഞാൻ മാങ്ങ
എന്ത്?
അതിൽ വെള്ളം കുറഞ്ഞു വരില്ലേ, കയ്യിൽ ചാടി പറ്റി.
കൈതച്ചക്ക
ഇവിടെ ചാട് വേണ്ടാവും. എന്തേ ഉമ്മരോ?
കൊറേ നിറച്ച് വെച്ചാ പോരടാ വെള്ളം അല്ലേ? ഓട്ടോറിക്ഷ
ഒരു മൂർത്താള, മൂർത്താള, ഒരു മൂർത്താള, ഒരു മൂർത്താള, ഒരു മൂർത്താള.
ആ അണ്ണന് ഇങ്ങോട്ടാ. ഒരു ഞാൻ ഒരു ഞാൻ തന്നാന്ന് പറഞ്ഞാ മതി.
അവിടെ ഒരു മൂർത്താള, ഒരു മൂർത്താള, ഒരു മൂർത്താള. ആ
ഞാൻ ഞാൻ അതാ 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 പോടാ അവിടുന്ന്.
ഇനി അതും കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ ഞാൻ നിന്നെ പായിപ്പിക്കൂ. ആ ഇനി നീ എന്നെ പോയെടുത്തോ.
അതിന് മറ്റേത് അനിയേ നമുക്ക് തോന്നുന്നു വല്ല മാജിക്.
കടൽ കാറ്റിൻ നെഞ്ചിൽ കാണിച്ചുതരാം.
അയ്യോ പൊട്ടിച്ചെന്നാണ് കേട്ടോ.
കണ്ടോ? കണ്ടേ?
അയ്യോ
പൊട്ടിപ്പോയി.
അയ്യോ,
പോയി. അയ്യോ
ഇങ്ങനെ വെക്ക്, ഇങ്ങനെ വെക്കണം തക്കടോ, ഇങ്ങനെ വെക്കണം.
നോക്ക് നോക്കടോ.
അയ്യോ
പാവ സങ്കടായി,
അയ്യോ,
ഓ കള ചോപ്പ് വിടണ്ടല്ലോ, വേറെ ഇല്ലേ? സാരല്ല കേട്ടോ മോളെ,
സങ്കടായടാ. ഞാൻ വേണം വെച്ച് പൊട്ടിച്ചതാടാ.
പൊട്ടിയതാ നോക്കുന്നോള്. അണ്ണാണ്ണാന്ന്
ഞാൻ എങ്ങനെ പൊട്ടിയത്? ഠോ ഉണ്ടോ?
അണനെടുത്താ. അയ്യേ, ഏ
അപ്പിച്ചീന്ന്. ഉം ഉം ദേ തക്കടൊന്ന് ഉള്ളിക്കൊടു.
ഒന്ന് നുള്ളോ? നുള്ളി കൊടു. അണ്ണന് നുള്ളു കൊടുക്ക്.
അവിടെ അത് അതിൻ്റെ മേലല്ലേ? ആ ആ അതന്നെ അറിയാം, ഇറച്ചിൻ്റെ മേലെ നുള്ളാനൊക്കെ.
അവിടെ ആ
ഒരടി എടുക്ക്,
ഒരടി കൊടുക്ക്.
നല്ലോണം അടിക്ക്. ഇത് മറ്റേ കാറ്റ് പറ്റുന്ന പോലെ അടിച്ചിട്ടെന്താ കാര്യം? ഇങ്ങനെ അടിക്കുന്നു.
ഇങ്ങനെ അടിക്കേ.
ആ നാക്ക്
ഏ കണ്ണിലൊന്ന് അടിച്ചു പോണ്ട. ഉണ്ടയ്യി ഉണ്ട.
ആ
ഇനിയും കടിക്കുക.
ഇനിയിപ്പോ എന്ത് ചെയ്യൂ?
ഐഡോ ഒരു പാട്ട് പാടും.
ഓ ഏതാ പാട്ടുണ്ട്?
ആ ഫോണ് മൈക്ക് നന്നാക്കിയ ഫോണാണോ അത്?
അതെ,
ആ മൈക്ക് പോക്കണ്ട, പാട്ട് കേട്ടിട്ട് മൈക്ക് വരെ മൈക്ക് വരെ അടിച്ചു പോകും.
നേട്ടനൊരു പാട്ട് പാട്. നേട്ടനൊരു പാട്ട് പാട്.
ആ സ്പീക്കർ അടിച്ചു പോയി.
ഞാൻ പാട്ട് പാട്.
ആ നല്ല രസമുണ്ട്. ആ ഫോട്ടോ എടുക്കാൻ പറ്റിടി.
ഇങ്ങനെയോ? യെസ്. ഏ
അണ്ണൻ പോയാലും സങ്കടം
ഇതിപ്പോ എത്ര വർഷമായി വാങ്ങിയിട്ട്?
ഒരു എട്ട് എട്ടും പോലെ.
ആ
ആണോ?
തക്കുട് ജനിക്കുന്നതിന് മുന്നേ തക്കുട് കണ്ടില്ലല്ലോ പുരാതന സാധനങ്ങളൊക്കെ കാണിച്ചു കൊടുക്കണം കേട്ടോ. സിസ്റ്റം എന്ന വകയില് ബുള്ളറ്റ് ബുള്ളറ്റ് ഇത് പറയുന്നു.
ബോണ്ടേ മതിയോ മോളെ? ആ മതിയടാ,
ആദ്യം ചവിട്ടുന്ന മിഷൻ കിട്ടി, അതിന്റെ എന്തൊരു കുന്തണ്ടെന്ന് പറഞ്ഞു. അത്
എല്ലാം ഞാൻ ഈ എടുത്ത് തരൂ ഗിഫ്റ്റ്.
പിന്നെ നമ്മുടെ ഏച്ചീന്റെ വെഡിങ് ആനിവേഴ്സറി ആണ് ഇരുപത്തി ആറാം തീയതി.
ആദ്യം വരുന്ന അതിമനോഹരമായ ചെലവുകൾ തരുന്ന വ്യക്തി ഇതാ നിൽക്കുന്നു,
ഭയങ്കര ചെലവഴിക്കൂ വ്യക്തി. അതാ വലിയ
ഞാനാണ്.
ഒക്കത്ത് ഒക്കത്തൊരു ട്രോഫിയുമായി നിൽക്കുന്നു.
ലിസ്റ്റാണ് ഏച്ചിക്ക് ശരിക്കും ഉള്ളത്. അതിനും ചെലവ് വേണം എല്ലാത്തിനും.
എന്താ വേണ്ടത് പറഞ്ഞോ, ഞാൻ നിങ്ങളെ കൊണ്ടുപോകും.
അമ്മേ,
ഞാൻ
ഏ
റെഡ് കാറ്, റെഡ് കാറ്.
അന്ന് ചായ ഇട്ടെന്ന് തോന്നുന്നില്ല.
ടാറ്റാന്ന്.
ടാറ്റ പറഞ്ഞ.
സ്നേഹം കേട്ടോ.
ടാറ്റാ പോട്ടെ. ഇനി വരുന്നോ? ഇനി വരുന്നോ?
പറയണ്ട, അവന് വലിയ ഇഷ്ടാ, വണ്ടി ജീവനാ.
ആണോടാ?
ഉം.
ഏ ആണോ? ആണോടാ? അണ്ണാനാ പോയി.